ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ചിൽ പോർച്ചുഗലിന്റെ തലസ്ഥാനമായ ലിസ്ബണിൽ ജനിച്ച വിശുദ്ധ അന്തോണീസ് പതിനഞ്ചാം വയസ്സിൽ അഗസ്റ്റീനിയൻ ആശ്രമത്തിൽ ചേർന്നു. മൊറോക്കോയിലെ ഫ്രാൻസിസ്കൻ രക്തസാക്ഷികളുടെ സുവിശേഷ പ്രഘോഷണ തീക്ഷ്ണതയും ധീരതയും അറിഞ്ഞ അദ്ദേഹം ഫ്രാൻസിസ്കൻ ആശ്രമത്തിൽ ചേരുകയും മൊറോക്കോയിലേക്ക് തിരികുകയും ചെയ്തു. എന്നാൽ രോഗബാധിതനായതിനെ തുടർന്ന് മടങ്ങിയ അദ്ദേഹം മടക്കയാത്രയിലുണ്ടായ കൊടുങ്കാറ്റിൽപ്പെട്ട് സിസിലിയിൽ എത്തിച്ചേർന്നു. ഒരിക്കൽ ഒരു പ്രാസംഗികന്റെ അഭാവത്തിൽ പ്രസംഗിക്കാൻ ക്ഷണിക്കപ്പെട്ട അദ്ദേഹത്തിന്റെ പ്രസംഗപാടവം എല്ലാവരെയും അത്ഭുതസ്തബ്ധരാക്കി. ഇറ്റലി മുഴുവൻ സുവിശേഷം പ്രഘോഷിക്കാൻ നിയോഗിക്കപ്പെട്ട അദ്ദേഹം മതവിരുദ്ധവാദികളെ മതപരിവർത്തനം ചെയ്യുന്നതിൽ ഏറെ വിജയിക്കുകയും മതവിരുദ്ധവാദികളുടെ ചുറ്റിക എന്നറിയപ്പെടുകയും ചെയ്തു. തെരുവീഥികളിലും കടൽത്തീരത്തും നിന്ന് സുവിശേഷം പ്രസംഗിച്ച അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങൾ കേൾക്കാൻ മത്സ്യങ്ങൾ പോലും നിരയായി കടലിന്റെ മുകൾത്തട്ടിൽ വരുമായിരുന്നു. തിരുവോസ്തിയെ ചോദ്യം ചെയ്ത നാസ്തികന് മറുപടിയായി അദ്ദേഹം തിരുവോസ്തി എഴുന്നള്ളിച്ചുകൊണ്ടുവന്നപ്പോൾ കഴുത മുട്ടുകുത്തി വിശുദ്ധ കുർബാനയിലെ തന്റെ സൃഷ്ടാവിനെ ആരാധിച്ചതും അദ്ദേഹത്തിന്റെ കൈകളിൽ ദൈവമാതാവ് ഉണ്ണീശോയെ ഏൽപ്പിച്ചതും അദ്ദേഹം ദൈവശക്തിയാൽ മരിച്ചവരെക്കൊണ്ട് സംസാരിപ്പിച്ചതുമെല്ലാം ചരിത്രം രേഖപ്പെടുത്തിയ അത്ഭുതങ്ങളാണ്. അധ്വാനനിരതമായ സുവിശേഷ പ്രഘോഷണ യത്നങ്ങൾക്കൊടുവിൽ മുപ്പത്തിയഞ്ചാം വയസ്സിൽ രോഗബാധിതനായ അദ്ദേഹം തന്റെ നിത്യഭവനത്തിലേക്ക് യാത്രയായി. സുവിശേഷ പ്രഘോഷണത്തിൽ അസാധാരണ തീക്ഷ്ണത പുലർത്തിയിരുന്ന അദ്ദേഹത്തിന്റെ നാവ് മരിച്ച് മുപ്പത് വർഷങ്ങൾക്കു ശേഷം അഴുകാത്ത നിലയിൽ കണ്ടെത്തുകയും അത് ഇന്നും വണങ്ങപ്പെടുകയും ചെയ്യുന്നു.